ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ മോഹൻലാൽ ചിത്രത്തിൽ ക്രിയേറ്റീവ് ഡയറക്ടറായി ബിനു പപ്പു എൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഫൈവ് എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിൽ പോലീസ് ഓഫീസറായാണ് മോഹൻലാൽ വേഷമിടാൻ ഡാൻ ഓൺസിൻ ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത് സൂപ്പർ ഹിറ്റായി മാറിയ തുടരും എംബുരാൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാൽ പോലീസ് വേഷത്തിലെത്തും എന്ന വാർത്ത ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഒരു വാഷ് വാഷ്ബേസിന്റെ കണ്ണാടിയിൽ എൽ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ഫൈവ് എന്ന പേരും അണിയറ പ്രവർത്തകരുടെ പേരുകളും എഴുതിയിരിക്കുന്ന ദൃശ്യമാണുള്ളത് സമീപത്ത് വെച്ചിരിക്കുന്ന പോലീസ് ഷർട്ടും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയിട്ടുണ്ട് അതേസമയം തല്ലുമാല വിജയ് സൂപ്രം പൌർണമിയും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ നടനുമായ ഡാൻ ഓസ്റ്റിൻ അഞ്ചാം പാദ്രയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമായിരുന്നു ചിത്രത്തിന്റെ കഥാ തിരക്കഥ സംഭാഷണം രതീഷ് രവിയാണ് ഒരുക്കുന്നത് അടി ഇഷ്ക് എന്നീ ചിത്രങ്ങൾക്കുശേഷം രതീഷ് രവി തിരക്കഥ ഒരുക്കുന്ന ചിത്രം കൂടിയാണിത് തന്ത വൈബ് ടോർപിഡോ എന്നിവയ്ക്കുശേഷം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസ് ഒരുക്കുന്ന ഏറ്റവും വലിയ ബജറ്റ് ചിത്രം കൂടിയാണിത് ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ടോൽത്തുമാൻ എന്ന ചിത്രത്തിലായിരുന്നു മോഹൻലാൽ അവസാനമായി പോലീസ് കഥാപാത്രം അവതരിപ്പിച്ചത്